Hello friends, welcome back to J N J collections. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഒരു കിറ്റാണ്. അപ്പോൾ ആ കിറ്റിൽ വരുന്നത് രണ്ട് സെറ്റായിട്ടാണ്. ഇതിൻ്റെ ഒരു സെറ്റും ഇതിൻ്റെ ഒരു സെറ്റും, കളർ ചേഞ്ച് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ആദ്യം ഇത് പറയുന്നത് ഒരു വളയും അതേപോലെ ഇതിൽ തന്നെ ഒരു അലിഗേറ്റർ ക്ലിപ്പ്, ഒരു ഹെയർ ബോ, ഒരു മാല ഉണ്ടാക്കാൻ പറ്റിയ ഐറ്റംസ് ആയിരിക്കും നമ്മൾ കറക്റ്റ് വെക്കുന്നത്. ബീഡ്സ് വന്നിട്ട് ഇപ്പം വയലറ്റും വെക്കും, അതേപോലെ വൈറ്റും ആയിരിക്കും. അപ്പോൾ അതിന് ചേരുന്ന ബീഡ്സും അതേപോലെ നടുക്കുള്ള ബീഡ്സും വെക്കും. അതേപോലെ ഇതിലും ഒരു അലിഗേറ്റർ ക്ലിപ്പായിരിക്കും വെക്കുന്നത്. പിന്നെ അതിന് വേണ്ടിയ സാധനങ്ങൾ, ഈ കറക്റ്റ് സാധനങ്ങളായിരിക്കും വെക്കുന്നത്. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇതിലും ഇതേപോലെയാണ്. ഇതിൽ വന്നിട്ട് പേസ്റ്റൽ ബീഡ്സ് ആണ് വെച്ചിരിക്കുന്നത്. ഇതിന് നമ്മൾ ഗ്ലാസ് ബീഡ്സ് ആണ് ഇവിടെ കൊടുക്കുന്നത് ബ്രേസ്ലെറ്റിന്. ഇപ്പോൾ മൂന്ന് ഗ്ലാസ് ബീഡ്സും അതേപോലെ ഇവിടെ ഒരു ഗ്ലാസ് ബീഡ്സ് വെക്കാനും ഈ സൈഡിലും. അപ്പോൾ ഇതിന് ഒരു മാറ്റം അതായിരിക്കും ഉണ്ടാവുക. ഇതിൻ്റെ ഇതിൻ്റെ മാറ്റം ഞാൻ പറയുകയാണ്. ഇത് ഗ്ലാസ് ബീഡ്സ് ആണ് അടിയിലും മുകളിലും എല്ലായിടത്തും വരും. ഇവിടെ ഇതിൽ ഈ ഒരു പോർഷൻ ഗ്ലാസ് ബീഡ്സ് വരുന്നുണ്ട്. അപ്പോൾ മാലയുടെ ഇവിടെ വരുന്നതും ഗ്ലാസ് ബീഡ്സ് ആണ്. ഹെയർ ബോയുടെയും ഗ്ലാസ് ബീഡ്സ് ആണ് വരുന്നത്. മിക്സ്ഡ് മൾട്ടി കളറിലുള്ള റൗണ്ട് സ്റ്റോൺ ആണ് വെക്കുന്നതും. ഇതിനും അതേപോലെ മൾട്ടി സ്റ്റോൺ ആണ് വെക്കുന്നത്. ഇതിൽ വന്നിട്ട് ക്രീം, വൈറ്റ്, ക്രീം, വൈറ്റ് അങ്ങനെയാണ് ഞാൻ വെച്ചേക്കുന്നത്. ചിലവർക്കത് ക്ലാ ഇന്നലെ വീഡിയോ ചെയ്തപ്പോൾ ക്ലാരിറ്റി ഉണ്ടാവില്ല. വൈറ്റ്, ക്രീം അങ്ങനെയാണ്. ഇതിലും അതേപോലെ തന്നെയാണ് വെച്ചേക്കുന്നത്, വയലറ്റ്, വൈറ്റ് അങ്ങനെ. അപ്പോൾ ഇതിൻ്റെ മെറ്റീരിയൽസ് എന്ന് പറയുന്നത് ഈ ഇതിൽ തന്നെ നമ്മൾ റൗണ്ട് ബീഡ് വെച്ചിട്ടുണ്ട് ഈ രണ്ടെണ്ണത്തിൻ്റെ. ബാക്കിയെല്ലാം കറക്റ്റായിട്ട് നമ്മൾ ഗ്ലാസസ് വെച്ചിട്ടുണ്ട്. പച്ചയാണ് കളേഴ്സ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ തന്നെ ഓറഞ്ചിലുള്ളതുണ്ട്, ബ്ലൂവിലുള്ള, ഈ ബ്ലൂവിൻ്റെ ഉള്ളിലൊക്കെ റൗണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ടെണ്ണം ഇതിൻ്റെ കറക്റ്റ് വെച്ചിട്ടുണ്ട്. യെല്ലോ, പിങ്ക്, പിന്നെയും ഓറഞ്ചിൽ തന്നെ വരുന്ന ലൈറ്റ് ഓറഞ്ചാണ് ബീഡ്. ഇത് ലൈറ്റ് പിങ്കിൽ വരുന്നതാണ്. ഇതിൻ്റെ ലൈറ്റ് പിങ്കാണ് നേരത്തെ കാണിച്ചത്, അപ്പം നിങ്ങൾക്ക് കാണാം. ഡാർക്ക് പിങ്കിൽ വരുന്നത്, വയലറ്റിൽ വരുന്നത്, ഈ ഹെയർ ബോയുടെയാണ് നമ്മൾ കാണിക്കുന്നത് മാലയുടെ സെറ്റുകൾ. പിന്നെ ഇതിൻ്റെ തന്നെ ബ്ലൂവിൽ വരുന്നതാണ്. അപ്പോൾ ലൈറ്റ് ബ്ലൂവിൽ വരുന്നതുമുണ്ട്, ഡാർക്ക് ബ്ലൂവിൽ വരുന്നതുമുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ കളേഴ്സ് വരുന്നത്. അതിൻ്റെ കൂടെ ഒരു വൈറ്റ് ബീഡ് ഇതിന് വേണ്ടി വെക്കുന്നതായിരിക്കും. പിന്നെ ഒരു വൈറ്റ് ബീഡ് ഇതിൽ വെക്കുന്നതുമുണ്ട്. ഇതിൻ്റെ എന്ന് പറയുമ്പം ഓറഞ്ചിൽ വരുന്നത്, പിന്നെ ലൈറ്റ് പിങ്കിൽ വരുന്നത്. ഇതിൻ്റെ കൂടെ നമ്മൾ ഗ്ലാസിൻ്റെ ബീഡ് വെച്ചിട്ടുണ്ട്. ഇതിന് നമുക്കറിയാം ബാംഗിൾസിൽ പേസ്റ്റൽ ബീഡ് കയറത്തില്ല, അതുകൊണ്ട് ആണ് നമ്മൾ ഗ്ലാസ് ബീഡ് വെച്ചത്. അപ്പോൾ അതിനൊരു മാച്ചിങ് ആവാൻ വേണ്ടിയാണ് അലിഗേറ്റർ ക്ലിപ്പേൽ നമ്മൾ ഇത് ഒരു ഗ്ലാസ് ബീഡ് വെച്ചേക്കുന്നത്. അപ്പോൾ ഈ കളറുണ്ട്, പിന്നെ വൈലറ്റ് ഉണ്ട്, ഡാർക്ക് പിങ്കിൽ വരുന്നുണ്ട്, യെല്ലോയിൽ വരുന്നുണ്ട്, ഗ്രീനിൽ വരുന്നുണ്ട്, ഡാർക്ക് പിങ്കിൽ വരുന്നുണ്ട്. ഇപ്പം ലൈറ്റ് പിങ്ക് ബീഡ്സ് വ്യത്യാസമുള്ളത് കൊണ്ടാണ് കണ്ടാൽ കറക്റ്റായിട്ട് തന്നെ മനസ്സിലാവും നിങ്ങൾക്ക്.
പിന്നെ ഇതിൻ്റെ കൂടെ വരുന്നതെന്ന് പറയുന്നത് ഇപ്പം നിങ്ങൾക്ക് ഇതിലേത് വേണേലും എടുക്കാം. ഇതിൽ നിന്ന് ഏതെങ്കിലും ഒരു സെറ്റായിരിക്കും, അതേപോലെ ഇതിൽ നിന്നും ഏതെങ്കിലും ഒരു സെറ്റായിരിക്കും നിങ്ങൾക്ക്. അപ്പോൾ ഇത് വന്നിട്ട് പത്തെണ്ണം വെറൈറ്റീസ് ഉണ്ട്, പത്ത് വെറൈറ്റി ഉണ്ട്. ഇതിലും വന്നിട്ട് ആറ് വെറൈറ്റിയോളം ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഇപ്പോൾ ഇതാണ് എടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും കളർ ഇതായിരിക്കും ഇഷ്ടപ്പെടുക. അപ്പോൾ അങ്ങനെ നമ്മൾ തരുന്നതായിരിക്കും, നിങ്ങൾക്ക് ഇതേപോലെ ഉണ്ടാക്കാൻ പറ്റും. ഇതിൻ്റെ കൂടെ വരുന്നത് രണ്ട് ഹെയർ ബോയ് ആയിരിക്കും. അതിന് വേണ്ടിയ രണ്ട് വള വെക്കും. വള ബ്രേക്ക് ചെയ്തിട്ടായിരിക്കും വെക്കുക. സൈഡ് പൊട്ടിച്ചിട്ട് ഇനി നിങ്ങൾക്ക് വേണ്ട പൊട്ടിക്കണ്ടെങ്കിൽ അങ്ങനെ വെക്കാം, കാരണം കുറേ പേർക്ക് ടൂൾസ് ഇല്ല പൊട്ടിക്കുന്നത്, അതുകൊണ്ടാണ്. പിന്നെ വന്നിട്ട് രണ്ട് അലിഗേറ്റർ ക്ലിപ്പ് വെക്കുന്നതായിരിക്കും. പിന്നെ മാല മാല ഉണ്ടാക്കാനുള്ള രണ്ട് ലോക്ക്, മാലയുടെ ലോക്ക് വെക്കുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് എൻഡ് ബീഡ് നാലെണ്ണം വെക്കുന്നതായിരിക്കും. ക്രിസ്റ്റൽ ടൈപ്പാണ് വെക്കുന്നത്, ഇതേപോലെ നാല്. പിന്നെ ഇത് പത്തെണ്ണം വെക്കുന്ന പത്ത് ഇരുപതെണ്ണം വെക്കുന്നതായിരിക്കും. പത്തെണ്ണം ഇതിനും പത്തെണ്ണം ഇതിനും കറക്റ്റ് ഇരുപതെണ്ണം വരും. അപ്പോൾ ഇത്രയാണ് നമ്മുടെ കിറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൻ്റെ കിറ്റിൻ്റെ റേറ്റ് വന്നിട്ട് വൺ സിക്സ്റ്റി ആണ്. അപ്പം ഇത്രയും ഐറ്റംസ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. ഇതിൽ ഒരെണ്ണം ഇതിലൊരെണ്ണം അത് കമ്പൽസറി ആണ്. പക്ഷേ കളേഴ്സ് നിങ്ങൾക്ക് മിസ് മാച്ച് ചെയ്ത് ഏത് വേണേലും എടുക്കാം. ഇപ്പോൾ ഇതിൽ കാണുന്ന കളേഴ്സ്. പിന്നെ ഉള്ളതെന്ന് പറയുന്നത് ഇത് വൺ ഫിഫ്റ്റി വൺ സിക്സ്റ്റിയുടെ കിറ്റാണ്. ഇതിൽ വന്നിട്ട് നിങ്ങൾക്ക് എക്സ്ട്രാ ആയിട്ട് മേടിക്കണമെങ്കിൽ മേടിക്കാം. അതിന് ഇതിൻ്റെ കൂടെ ആയിരിക്കും ഡെലിവറി ചാർജ് ഉണ്ടായിരിക്കുന്നതല്ല വേറെ സാധനം എടുക്കുമ്പോൾ. പിന്നെ അര കിലോയ്ക്ക് മേളിൽ പോയാൽ മാത്രമേ റേറ്റ് വ്യത്യാസങ്ങൾ വരത്തുള്ളൂ, ഒരു കിലോ അങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ. പിന്നെ ഇതിന് വേണ്ടിയതിപ്പം എക്സ്ട്രാ ആയിട്ട് ത്രെഡ്, നിങ്ങളുടെ കയ്യിൽ എല്ലാവർക്കും കോമൺ ആയിട്ട് ത്രെഡ് ഉണ്ടാവും, അതുകൊണ്ടാണ് അതൊന്നും ഉൾപ്പെടുത്താത്ത. ത്രെഡ് ഉണ്ടാവും, അതുകൊണ്ട് ത്രെഡ് വേണ്ട, അല്ലെങ്കിൽ ഗ്ലൂ ഉണ്ട്, ഗ്ലൂ വേണ്ട, അതുകൊണ്ടാണ് നമ്മൾ അങ്ങനത്തെ കോമൺ സാധനങ്ങൾ ഉൾപ്പെടുത്താത്ത. ത്രെഡ്, ഗ്ലൂ, ഗിയർ വയറ്, ഈ മൂന്ന് സാധനങ്ങളാണ് ഇതിൽ നമ്മൾ ഇതിൽ ഉപയോഗിച്ചിട്ടുണ്ട്, പക്ഷേ കിറ്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ബാക്കിയെല്ലാം ഈ സാധനങ്ങളായിരിക്കും ഉണ്ടാവുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye, thank you.